നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സ്ത്രീ ജന്മം ഭാഗ്യജന്മമാണ്. അമ്മമാർ ദൈവത്തിന് തുല്യമായിട്ടാണ് നമ്മുടെ ഭാരതീയർ പരിഗണിക്കുന്നത്. അമ്മ എന്നാൽ സ്വാർത്ഥതയില്ലാത്തവൾ എന്നാണ് അർത്ഥം. കുടുംബം, ഭർത്താവ്, ബന്ധുക്കൾ എന്നിങ്ങനെ മറ്റുള്ളവർക്കായി അധ്വാനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന അമ്മമാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. അമ്മമാരായിട്ടുള്ള അല്ലെങ്കിൽ അമ്മമാരാകാൻ പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി നമുക്ക് ഈ വീഡിയോ സമർപ്പിക്കാം. ഓരോ സ്ത്രീകളുടെയും നക്ഷത്രപ്രകാരം അവരുടെ ജീവിതകാലത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്, അവരുടെ സ്വഭാവ സവിശേഷതകൾ, അവരുടെ ജീവിതത്തിലുള്ള പോരായ്മകളെയൊക്കെ മാറ്റിയെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ, അതിനുവേണ്ട പരിഹാരങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചാൽ ജീവിതകാലത്തിൽ ഉയർച്ചയും സന്തോഷവും സമാധാനവും ഒക്കെ ലഭിച്ചുകൊണ്ട് ജീവിതത്തെ സന്തുഷ്ടവും ഭദ്രപ്രദവുമാക്കുവാനുള്ള മാർഗങ്ങളാണ് വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമുക്ക് അശ്വതി മുതൽ രേവതി വരെയുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാം. എല്ലാ സ്ത്രീകൾക്കും ഇതൊരു നല്ല അറിവായിരിക്കും. സ്ത്രീകളെ സ്നേഹിക്കുന്ന എല്ലാ പുരുഷന്മാർക്കും ഇതൊരു നല്ല അറിവായിരിക്കും. ഇപ്പോൾ നമുക്ക് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ വിശേഷ ഫലങ്ങളെ ഒന്ന് പറഞ്ഞു പോകാം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അനവധി വിഷയങ്ങളിൽ പരിജ്ഞാനമുള്ളവരും ധനസമ്പാദനത്തിൽ അതീവ ശ്രദ്ധാലുക്കളുമായി കണ്ടുവരുന്നുണ്ട്. ഇവർ പൊതുവെ പരസ്യമായി സംസാരിക്കുന്നവരും സഹൃദയരുമാണ്. ഏത് കാര്യത്തിലും യുക്തിസഹമായി വാദിക്കുകയും എല്ലാ ആളുകളുമായി ഇടപഴകി ജീവിക്കുന്നവരുമാണ്. എന്നാൽ ദുർവാശിയും ദുരഭിമാനവും കൂടുതലുള്ളതിനാൽ ഇവർക്ക് അർഹിക്കുന്ന സ്ഥാനമാനങ്ങൾ ചിലപ്പോൾ ലഭിക്കുകയില്ല. ഇവർ ചഞ്ചലചിത്തരും സഹനശക്തി കുറഞ്ഞവരുമായിരിക്കും. തന്റെ ആശയങ്ങളോട് മറ്റുള്ളവർ യോജിക്കുന്നില്ല എന്ന് കണ്ടാൽ ഇവർ വിരോധം പ്രകടിപ്പിക്കാറുമുണ്ട്. ജീവിതവും പെരുമാറ്റവും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് ഇവർ. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കുറവായിരിക്കും എന്നും പറയാം. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ ഇവർ ഇഷ്ടപ്പെടുന്നതല്ല. കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനുള്ള കഴിവുള്ളവരാണ് ഇവർ. ഏത് കാര്യത്തിലും ഇവർ രണ്ടഭിപ്രായം പ്രകടിപ്പിക്കാം. അഭിപ്രായ മാറ്റം മൂലം ഒരു കാര്യവും തീർത്ത് പറയാറുമില്ല. തിരുവാതിര നക്ഷത്രക്കാരിയെ മനസ്സിലാക്കാത്ത പങ്കാളിയാണെങ്കിൽ ഇവരുടെ വിവാഹ ജീവിതം നരകതുല്യമായിരിക്കാറുണ്ട്. ഇവർക്ക് ബുദ്ധിയും വാചാലതയും ഉള്ളതിനാൽ വാദപ്രതിവാദങ്ങളിൽ തക്ക മറുപടി നൽകാൻ ഇവർക്ക് ശേഷിയുണ്ട്. ഇവർ പ്രശംസ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ്. തന്റെ കഴിവുകൾ മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിലും ഇവർ തൽപരരായിരിക്കും. കഴിവുണ്ടെങ്കിലും അശ്രദ്ധ കൂടുതലുള്ള ഇവർ അന്യരെ ചൂഷണം ചെയ്യുന്നതുമാണ്. തന്നെ എതിർക്കുന്നവരോട് ഇവർ ശത്രുതാ മനോഭാവവും വെച്ച് പുലർത്തും. തരം കിട്ടുമ്പോൾ അത് പകരം വീട്ടുകയും ചെയ്യും. തനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാനുള്ള കഴിവും ഇവർക്കുണ്ട്. ഇനി നമുക്ക് അവരുടെ ചില ഗുണഗണങ്ങളെ ഒന്ന് പറഞ്ഞു പോകാം. ഇവരുടെ മൂർച്ചയുള്ള ബുദ്ധിശക്തി, പ്രശ്നങ്ങൾക്ക് നൂതനമായിട്ടുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള കഴിവ് എന്നിവ ഇവരിൽ പ്രകടമാണ്. തിരുവാതിര നക്ഷത്രത്തിലെ സ്ത്രീകൾക്ക് പലപ്പോഴും ആകർഷകമായിട്ടുള്ള ശാരീരിക ആകർഷണവും ഉണ്ടായിരിക്കും. അത് ആളുകളെ ഇവരിലേക്ക് ആകർഷിക്കുന്നു. ഇവരുടെ സ്വതന്ത്ര സ്വഭാവം ഉണ്ടായിരുന്നിട്ടും അവർ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ പ്രതിജ്ഞാബദ്ധരും പ്രിയപ്പെട്ടവരെ ആഴത്തിൽ പരിപാലിക്കുന്നവരുമാണ്. തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ അവരുടെ തീവ്രമായിട്ടുള്ള വികാരങ്ങൾ, അഭിനിവേശം, ശക്തമായ ആഗ്രഹങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ടവരാണ്. അതിവരെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ പ്രേരിപ്പിക്കുന്നതുമാണ്. സങ്കീർണമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജീവിതം തുഴഞ്ഞു പോകുന്നതിനും മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുമായി എളുപ്പത്തിൽ പൊരുത്തപ്പെടാനും ഇവർക്ക് കഴിവുണ്ട്. ഇവരുടെ ചില നിഷേധാത്മക സ്വഭാവ ഗുണങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് തീരുമാനമെടുക്കാൻ കഴിയാതെ വരികയും മാനസികാവസ്ഥയിൽ മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യാം. അത് അവരുടെ ബന്ധങ്ങളെയും തീരുമാനങ്ങൾ എടുക്കാനെയും ബാധിച്ചേക്കാം. അവർ ചിലപ്പോൾ വളരെ ശാഠ്യക്കാരും വാദപ്രതിവാദക്കാരുമാകും. ഇത് മറ്റുള്ളവരുമായി സംഘർഷത്തിലേക്ക് നയിച്ചേക്കാം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ചില ഭൗതിക സ്വത്തുക്കൾക്കും സമ്പത്തിനും മുൻഗണന നൽകിയേക്കാം. അത് അവരുടെ തെരഞ്ഞെടുപ്പുകളെയും മുൻഗണനകളെയും സ്വാധീനിക്കുകയും ചെയ്യും. ഇവരുടെ തീവ്രമായിട്ടുള്ള വികാരങ്ങൾ ചിലപ്പോൾ പ്രക്ഷുബ്ധതയിലേക്കും ആന്തരിക സംഘർഷത്തിലേക്കും നയിച്ചേക്കാം. വൈകാരിക സന്തുലിതാവസ്ഥയും സ്ഥിരതയും ഇവർ വികസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ തൊഴിലും ജീവിതപാതയും ഒന്ന് പരിശോധിക്കാം. അവരുടെ മൂർച്ചയുള്ള ബുദ്ധിശക്തിയും വിശകലന വൈദഗ്ധ്യവും അവരെ ഗവേഷണാധിഷ്ഠിത തൊഴിൽ മേഖലയിൽ അനുയോജ്യരാക്കുന്നു. സൃഷ്ടിപരമായിട്ടുള്ള ആവിഷ്കാരം, പൊതുപ്രസംഗം അല്ലെങ്കിൽ എഴുത്ത് എന്നിവ ഉൾപ്പെടുന്ന വിഷയങ്ങളിൽ അവർക്ക് മികവ് പുലർത്താൻ സാധിക്കും. സങ്കീർണമായിട്ടുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും വിമർശനാത്മകമായി ചിന്തിക്കാനുമുള്ള ഇവരുടെ കഴിവ് തന്ത്രപരമായിട്ടുള്ള ആസൂത്രണത്തിലും പ്രശ്നപരിഹാര റോളുകളിലും ഇവരെ നന്നായി സഹായിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ വിജയം കണ്ടെത്താൻ കഴിയും. അവരുടെ പൊരുത്തപ്പെടൽ കഴിവും നൂതന ചിന്തയും പ്രയോജനപ്പെടുത്തിയുണ്ടാകും. ഇവരുടെ ബന്ധങ്ങളെ നമുക്കൊന്ന് പറഞ്ഞു പോകാം. ബന്ധങ്ങളിൽ തിരുവാതിര നക്ഷത്രത്തിലെ സ്ത്രീകൾ പ്രധാനപ്പെട്ടവരാണ്. ആഴത്തിലുള്ള തലത്തിൽ മറ്റുള്ളവരുമായി ബന്ധപ്പെടാൻ അനുവദിക്കുന്ന അർത്ഥവത്തായതും തീവ്രവുമായിട്ടുള്ള ബന്ധങ്ങൾ ഇവർ തേടും. ചിന്തോദ്ദീപങ്ങളായ സംഭാഷണങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്ന പങ്കാളികളെ ഇവർ വിലമതിക്കുകയും പഠനത്തോടുള്ള സ്നേഹം പങ്കിടുകയും ചെയ്യുന്നു. ഇവരുടെ വികാരഭരിതമായിട്ടുള്ള സ്വഭാവത്തിനും അവരുടെ വൈകാരിക തീവ്രതയ്ക്കും ഊർജത്തിനും അനുയോജ്യമായ ഒരു പങ്കാളി ഇവർക്ക് ആവശ്യമാണ്. അവരുടെ സ്വതന്ത്രമായിട്ടുള്ള സ്വഭാവം ഉണ്ടായിരുന്നിട്ടും തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അവരുടെ പ്രിയപ്പെട്ടവരോട് പ്രതിജ്ഞാബദ്ധരാണ്. പകരം വിശ്വസ്തത പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഓം കാളികായേ വിദ്മഹേ ശ്മശാനവാസിന്യേ ധീമഹി തന്നോ ഘോരാ പ്രചോദയാത് എന്ന കാളി ഗായത്രി മന്ത്രത്തെ നിത്യം ജപിക്കുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വളരെ ഊർജദായകമാണ്. എല്ലാ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇരുപത്തേഴ് നക്ഷത്രക്കാരും കാണേണ്ട വീഡിയോ തന്നെയാണത്. ഓരോ നക്ഷത്രക്കാരെ കുറിച്ചും ഇതുവരെ ആരും പറയാത്ത കഥകൾ എന്ന എന്റെ വീഡിയോ കാണുക. രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഓരോ നക്ഷത്രക്കാരെയും ഞാൻ വീഡിയോയിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വിലപ്പെട്ട അറിവുകൾ നൽകും. വീഡിയോയുടെ ലിങ്ക് എൻഡ് സ്ക്രീനിലും കാർഡ് രൂപത്തിലും കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. നിങ്ങളുടെ നക്ഷത്രത്തെ കൂടുതലായി അറിഞ്ഞിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് തുടർന്ന് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.